ശക്തമായ മൂടൽ മഞ്ഞിനെ തുടർന്ന് ദില്ലി ആഗ്ര എക്സ്പ്രസ് വേയിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് അപകടം. നാലുപേർ മരിച്ചു, അൻപതോളം പേർക്ക് പരിക്കേറ്റു. കൂട്ടിയിടിച്ച വാഹനങ്ങൾക്ക് തീപിടിച്ചു. പി ആർ സുനിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പി ആർ സുനിൽ നേരത്തെ സൂചിപ്പിച്ചതാണ്, ഇപ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയ സംഭവമാണ്. ആ തീപിടിച്ച സമയത്ത് രാത്രിയിലൊക്കെ നോക്കൂ, ഒന്നും കാണാൻ പോലും പറ്റുന്നില്ല. ആ സമയത്ത് ദൃശ്യങ്ങളിൽ പോലും നമുക്കത് കാണാൻ പറ്റുന്നില്ല. ആ, പതിവായി ഈ മൂടൽമഞ്ഞ് ആ, കനക്കുന്ന സമയങ്ങളിൽ ആഗ്ര എക്സ്പ്രസ് വേയിൽ ഇതേപോലെ കൂട്ടിയിടിയുടെ വാർത്തകൾ വരാറുണ്ട്. ആ, ഇന്നലെ നാല് നാലു പേർ മരിച്ചുവെന്നാണ്. ദൃശ്യങ്ങൾ കണ്ടപ്പോൾ വലിയ കൂട്ടിയിടിയാണ്, വലിയ അപകടമാണെന്നാണ് മനസ്സിലാകുന്നത് അല്ലേ?
അരുൺ, തീർച്ചയായും വലിയ അപകടമാണ്. പുലർച്ചെ നാല് മണിക്കാണ് ഈ അപകടം സംഭവിച്ചത്. മൂടൽമഞ്ഞിനെ തുടർന്ന് ഈ വാഹനങ്ങൾ കൂട്ടിയിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കൂട്ടിയിടിച്ച വാഹനങ്ങൾ നോക്കുമ്പോൾ മൂന്ന് കാറുകളും അതുപോലെ തന്നെ നാല് ബസ്സുകളുമാണ് ഇപ്പോൾ ഈ കൂട്ടിയിടിച്ചു എന്ന് ഇപ്പോൾ ഏഴ് ബസ്സുകളും മൂന്ന് കാറുകളും ഏഴ് ബസ്സുകളുമാണ് കൂട്ടിയിടിച്ചത്. ഈ കൂട്ടിയിടിയുടെ ആഘാതത്തിൽ നാല് ബസ്സുകൾക്ക് തീ പിടിക്കുകയും ചെയ്തു. ഈ നാല് ബസ്സുകളിലും നിറച്ച യാത്രക്കാരുണ്ടായിരുന്നു. അവരിൽ നാല് പേരാണ് മരിച്ചത് എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അൻപതോളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഏതായാലും ഈ എക്സ്പ്രസ് വേ നമുക്കറിയാം, അതിവേഗത്തിൽ വാഹനങ്ങൾ പോകുന്ന ഒരു പാതയാണ് ദില്ലിയിൽ നിന്ന് ആഗ്ര വരെയുള്ള എക്സ്പ്രസ് വേ. അപ്പോൾ മൂടൽമഞ്ഞിനെ തുടർന്ന് ഈ വിസിബിലിറ്റി ലഭിക്കാതെ ഈ വാഹനങ്ങൾ കൂട്ടിയിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുറകെ പുറകെ വന്ന് വാഹനങ്ങൾ കൂട്ടിയിടിക്കുകയായിരുന്നു. ഏതായാലും രാത്രി തന്നെ അഗ്നിശമന സേനയൊക്കെ തന്നെ എത്തി ഈ തീ അണച്ചു, പലരെയും രക്ഷപ്പെടുത്തി. ഏതായാലും ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ എന്നത് അൻപതോളം പേർക്ക് പരിക്കുണ്ട്. അതിൽ ചിലരുടെ നില ഗുരുതരമാണ്. പലർക്കും പൊള്ളലേറ്റാണ് പരിക്കേറ്റത് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഏതായാലും വലിയ അപകടം തന്നെയാണ് അരുൺ.
ഓക്കെ, പി ആർ സുനിലാണ്. ആ ദൃശ്യങ്ങൾ നോക്കൂ. ആ, വലിയ അപകടമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ആ, മുൻ തൊട്ട് മുന്നിൽ പോകുന്ന വാഹനങ്ങൾ ചവിട്ടിയാൽ പോലും കാണില്ല. അതിന് ബ്രേക്ക് ലൈറ്റ് കത്തുന്നതിന് മുമ്പേ ഇടി നടന്നിരിക്കും. അതാണ് എക്സ്പ്രസ് ഹൈവേ കൂടിയാണ്. സാവധാനം പോയാൽ പോലും തൊട്ട് മുന്നിൽ ഒരു വാഹനം എന്തെങ്കിലും തരത്തിലൊന്ന് ബ്രേക്ക് ഡൗൺ ആയാൽ പോലും പിന്നിൽ വന്നിടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വലിയ മൂടൽമഞ്ഞാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.